ശുചീന്ദ്രം സ്ഥാണുമാലയ ക്ഷേത്രം ഒരിക്കൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന, ഇപ്പോൾ tamilnadu ഇലെ കന്യാകുമാരി ജില്ലയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശുചീന്ദ്രം സ്ഥാണുമാലയ ക്ഷേത്രം. തിരുവനന്തപുരത്ത് നിന്ന് 82 കിലോമീറ്റർ അകലെയായും കന്യാകുമാരിയിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയായും മാത്രമുള്ള ഈ ക്ഷേത്രം ത്രിമൂർത്തികളുടെ സംഗമഭൂമിയായി അറിയപ്പെടുന്നു. കരിങ്കല്ലിൽ തീർത്ത കൊത്തുപണികളും ശില്പചാരുതയും ഒറ്റക്കൽ മണ്ഡപവും 12-ാം നൂറ്റാണ്ടിൻ്റെ വാസ്തുവിദ്യയുടെ വൈദഗ്ധ്യം വിളിച്ചോതുന്നു. ഒറ്റക്കല്ലിൽ തീർത്ത കരിങ്കൽ തൂണുകളിൽ നിന്നും പുറപ്പെടുന്ന സപ്തസ്വരങ്ങളുടെ രഹസ്യം ഇന്നും അജ്ഞാതമാണ്. കൊന്നമരച്ചുവട്ടിൽ സ്വയംഭൂവായ ശിവലിംഗത്തിൽ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുന്നതായാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ശുചീന്ദ്രത്ത് വന്ന് ദർശനം നടത്തുന്നത് മൂന്ന് ദേവന്മാരുടെയും അനുഗ്രഹം ഒരുമിച്ച് ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
സ്ഥാണുമാലയ പെരുമാളിൻ്റെ പ്രതിഷ്ഠയ്ക്ക് പുറമെ സീതാരാമന്മാർക്ക് എതിർവശമായി കുടികൊള്ളുന്ന 20 അടി പൊക്കമുള്ള ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഒരു ക്ഷേത്രം എന്ന നിലയിൽ മാത്രമല്ല, മൺമറഞ്ഞു പോയൊരു ദ്രാവിഡ സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പുകളാണ് ഓരോ കരിങ്കൽ കൊത്തുപണികളിലും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രം പഠിക്കുന്നവർക്ക് വളരെയധികം പ്രയോജനം നൽകുന്നതാണ് ഈ ക്ഷേത്രവും ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുനിർമ്മാണ വൈദഗ്ധ്യവും.